നാലര കോടി രൂപയുടെ വമ്പൻ സാമ്പത്തിക തട്ടിപ്പിന്റെയും പേരിൽ യു കെയിൽ സന്ദർശക വിസയിൽ കഴിഞ്ഞിരുന്ന സിനിമാ സംവിധായക ഹസീന ഇന്നലെ ആലപ്പുഴ പോലീസിന്റെ കസ്റ്റഡിയിലായി. എന്നാൽ കേസിൽ ദുർബല വകുപ്പുകൾ ചേർത്തതിന്റെ അടിസ്ഥാനത്തിൽ ഹസീനയ്ക്ക് കോടതിയിൽ ഹാജരാക്കിയ സമയത്ത് ജാമ്യം ലഭിച്ചതോടെ ഇന്നലെ തന്നെ പുറത്തിറങ്ങാനും കഴിഞ്ഞു. കേസിൽ തങ്ങളറിയാതെ പോലീസ് പാസ്പോർട്ട് കമ്മീഷണർ ഓഫീസിനെ പ്രതിയാക്കിയതോടെ ക്രിമിനൽ കുറ്റം ഒഴിവായതാണ് ജാമ്യം ലഭിക്കാൻ കാരണമായതെന്ന് ഒന്നേകാൽ കോടി രൂപ നഷ്ടമായ ബെഡ്ഫോർഡ് മലയാളി സുനിലിന്റെ പ്രതിനിധിയായി കേസ് നടത്തുന്ന മനോജ് വ്യക്തമാക്കിയിരുന്നു. അതിനിടെ യു കെയിലും ഹസീനക്ക് സാമ്പത്തിക തട്ടിപ്പിന് ഹസീന കരുവാക്കി മാറ്റിയ ഈസ്റ്റ് ഹാം തട്ടുകട റെസ്റ്റോറന്റ് ഉടമയ്ക്കുമെതിരെ നിയമ നടപടികൾ ആരംഭിച്ചതായും മനോജ് വ്യക്തമാക്കുന്നുണ്ട്. സ്കോട്ട്ലൻഡ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ബ്രിട്ടീഷ് വംശജന്റെ ക്രിമിനൽ അഭിഭാഷക സ്ഥാപനത്തിനാണ് ഈ കേസിന്റെ ചുമതല എന്നാണ് വ്യക്തമാകുന്നത്. ധനനഷ്ടത്തിനും മാനനഷ്ടത്തിനുമെതിരായാണ് യു കെയിലെ നിയമ നടപടികൾ പുരോഗമിക്കുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പ്രകാശിന്റെ മെട്രോ എന്ന അധികമാരും കാണാതെ പോയ സിനിമയുടെ സംവിധായികയാണ് ഹസീന അറിയപ്പെടുന്നതും സ്വയം പരിചയപ്പെടുന്നതും. സിനിമാ വ്യവസായവുമായി ബന്ധപ്പെട്ട സ്ഥാപനം തിരുവനന്തപുരത്ത് നടത്തിയിരുന്ന സുനിലിനെ ഈസ്റ്റ് ഹാമിൽ തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാനെത്തിയ സമയത്താണ് ഹസീന പരിചയപ്പെടുന്നതും തുടർന്ന് തട്ടുകട ഹോട്ടലിൽ പാർട്ണർഷിപ്പും സിനിമയിൽ വാണിജ്യ പങ്കാളിത്തവും ഓഫർ ചെയ്യുന്നതും. തുടർന്നാണ് തട്ടുകട ഉടമ ബിജു ഗോപിനാഥ് നിർദ്ദേശിച്ചതനുസരിച്ച് ഹസീന നൽകിയ തിരുവനന്തപുരം സ്വദേശിയുടെ അക്കൗണ്ടിലേക്ക് പല ഘട്ടങ്ങളിലായി സുനിൽ ഒന്നേകാൽ കോടി രൂപ നൽകുന്നത്. ഈ ഏർപ്പാടിൽ തനിക്ക് ബന്ധമില്ലെന്നാണ് തട്ടുകട ഉടമ ബിജു ഗോപിനാഥ് പറയുന്നതെങ്കിലും എല്ലാം ബിജു ചേട്ടന് വേണ്ടിയാണ് ചെയ്തത് എന്നാണ് ഹസീന പോലീസിനോടും പരാതിക്കാരോടും ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
പല ഘട്ടങ്ങളിലായി മധ്യസ്ഥ ചർച്ചയും ഫോൺ സംഭാഷണങ്ങളുമൊക്കെ നടത്തിയ ശേഷമാണ് പണം നഷ്ടമായി എന്ന ബോധ്യം വന്ന സാഹചര്യത്തിൽ ബെഡ്ഫോർഡ് മലയാളിയായ സുനിൽ നിയമ നടപടിക്ക് തയ്യാറാകുന്നത്. യു കെയിൽ നഴ്സായ ഭാര്യയ്ക്കൊപ്പം കഴിയുവാനാണ് നാട്ടിലെ ബിസിനസ് അവസാനിപ്പിച്ച് യു കെയിൽ ബിസിനസ് പങ്കാളിത്തം ലക്ഷ്യമിട്ട് സുനിൽ നിക്ഷേപം നടത്താൻ തയ്യാറായത് എന്നാണ് ഹസീനക്കെതിരെയുള്ള പരാതിയിൽ സുനിലിന്റെ പ്രതിനിധി ബോധിപ്പിച്ചിരിക്കുന്നത്. കേസിൽ പോലീസ് നടപടികൾ മെല്ലെപ്പോക്കിലായതോടെ നീതി തേടി സുനിൽ ഹൈക്കോടതിയെ സമീപിച്ചതോടെയാണ് ഹസീനയുടെയും ബിജുവിന്റെയുമൊക്കെ പേരുകൾ പുറത്തേക്ക് വരുന്നത്. ഇതിനിടയിൽ തന്നെ തട്ടുകട സാമ്പത്തിക പ്രശ്നങ്ങളെ തുടർന്ന് താൽക്കാലികമായി പൂട്ടുവീഴുകയും ചെയ്തിരുന്നു.